ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് അൾസറിനെ കുറിച്ചാണ്. അൾസർ അഥവാ കുടൽപുണ്ണ് മൂലം പലരും കിടന്ന് വിഷമിക്കുന്നുണ്ട്. എത്ര മരുന്ന് കഴിച്ചാലും മാറാത്ത ഒരു രോഗമാണ് അൾസർ അഥവാ കുടൽപുണ്ണ്. അതിനൊരു പരിഹാര മാർഗമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അൾസറുള്ളവർ ചെയ്യേണ്ടത് കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ മാതള നാരങ്ങയുടെ പകുതി എടുത്ത് കഴിക്കുക. മാതള നാരങ്ങ ഒരു മാതള നാരങ്ങയുടെ പകുതി വീതം രാവിലെയും വൈകിട്ടും കഴിക്കുക. അല്ലെങ്കിൽ വാഴപ്പിണ്ടിയുടെ നീരെടുത്ത് അതിനകത്ത് സമം തേനൂടെ ചേർത്ത് കഴിക്കുക. ഇതിലേതെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി, നിങ്ങളുടെ അൾസർ കംപ്ലീറ്റ് മാറി കിട്ടും. കേട്ടല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.